ഹർഷന്റെ സാക്ഷി. ഏറെ സമയത്തിന് ശേഷം ഹർഷൻ സംതൃപ്തിയോടെ സാക്ഷിയിൽ നിന്ന് വേർപെട്ട് നിവർന്നു കിടന്നു. അവളെ ഒരു കൈകൊണ്ട് തന്നോട് ചേർത്ത് പിടിച്ച് നെഞ്ചിലേക്കിടത്തി. സാക്ഷിയും മിണ്ടാതെ അവനോട് ചേർന്ന് തന്നെ കിടന്നു. അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ അവൾ വെറുതെ വിരലോടിച്ചു. അവൻ അവളുടെ കൈ വിരലുകൾ കോർത്തു പിടിച്ച് ഓരോ വിരലുകളും മൃദുവായി ചുംബിച്ചു. മിണ്ടാതെ കിടക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പ്രണയത്തോടെ അവളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചു. അവളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ അവൻ ആഗ്രഹം തോന്നി. സാക്ഷി, നമ്മൾ ഒരുപാട് പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. നമുക്ക് മൂന്ന് കുട്ടികളുമുണ്ട്. പക്ഷേ നമ്മൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരു സാധാരണ കുടുംബജീവിതം പോലെ ജീവിക്കാനേ സാധിച്ചില്ല. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാകാതെ അവൾ ആ തലയുയർത്തി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. എനിക്ക് നിന്നെയും കൊണ്ട് ഒരുപാട് യാത്രകൾ പോകണം. നിന്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ പോലും മനസ്സിലാക്കി അതൊക്കെ സാധിച്ചു തരണം. നിന്നോടും കുഞ്ഞുങ്ങളോടൊപ്പം എനിക്ക് കളിക്കണം. കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കണം, തിരികെ വിളിച്ചു വരണം. നീ ഉണ്ടാക്കി തരണ ആഹാരം കഴിക്കണം. നീ എനിക്ക് ആഹാരം വായിൽ വെച്ച് തരണം. എനിക്കും നിന്നെ ആഹാരം കഴിപ്പിക്കണം. നിന്റെ സ്നേഹത്തിന് വേണ്ടി എനിക്ക് മക്കളോട് അടികൂടണം. ഞാൻ ഓഫീസിൽ പോകുമ്പോൾ നീ എന്നെ യാത്ര അയക്കണം. ഞാൻ തിരിച്ചു വരുമ്പോൾ നീ എന്നെ കാത്തു നിൽക്കണം. അങ്ങനെ അങ്ങനെ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ പത്ത് വർഷത്തിനിടയിൽ ഞാൻ വിരലെണ്ണാവുന്ന അത്രയും തവണ മാത്രമേ നിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കിയിട്ടുള്ളൂ. എനിക്കത് ഓർത്തെടുക്കാൻ പറ്റാത്ത അത്രയും തവണ നിന്നെ ഇതുപോലെ സ്വന്തമാക്കണം. അങ്ങനെ ഒരു സാധാരണ ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എനിക്ക് സ്വന്തമാക്കണം സാക്ഷി. ഹർഷൻ അങ്ങനെ പറഞ്ഞപ്പോൾ സാക്ഷിയുടെ മിഴികളും നിറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞുപോയി, ഹർഷ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നിനക്ക് അറിയാമോ? നീ എന്നോട് ഒരിക്കലും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങളാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതേ തെറ്റ് ഞാനും ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകൾ കാരണമാണ് നമ്മൾ പലവട്ടം അകന്നു പോകാൻ കാരണം, അരികിലുണ്ടെങ്കിലും അകലെയാണെന്ന് തോന്നാൻ കാരണം. നമ്മുടെ ദാമ്പത്യത്തിന്റെ അടിത്തറ വിശ്വാസം കൊണ്ട് കെട്ടിപ്പടുത്തേണ്ടതല്ലേ? ആദ്യമേ താമരയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, അമൽ എന്നെ മറ്റൊരു കണ്ണിലാണ് കാണുന്നതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, നിനക്ക് താമര വിവാഹം കഴിക്കേണ്ട വിവരം എന്നോട് പറഞ്ഞിരുന്നത്, എൻ്റെ അച്ഛൻ ഒരു കഞ്ചാവ് മാഫിയയുടെ അധിപനാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, രാധിക അമ്മായി എന്നെ ചതിച്ചുകൊണ്ടാണ് വീഡിയോ ക്ലിപ്പ് ഉണ്ടാക്കിയത്, എൻ്റെ അച്ഛനുമായി ചേർന്ന് ഈ ലോകത്തിനു മുന്നിൽ നിന്നെ അപമാനിച്ചെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ, നിന്നോട് പറയാതെ അമലിന്റെ ഭീഷണിക്ക് വഴങ്ങി ഞാൻ വീടോട്ട് പോകാതിരുന്നെങ്കിൽ, അങ്ങനെ അങ്ങനെ നമുക്ക് തിരുത്താനാവുന്ന ഒരുപാട് തെറ്റുകൾ നമ്മൾ പരസ്പരം ഒരിക്കലും മനസ്സ് തുറന്നിട്ടില്ല. ഈ പുതിയ ജീവിതത്തിൽ നീ ആ തെറ്റുകൾ ആവർത്തിക്കരുത് ഹർഷ.
എന്തുണ്ടായാലും നമുക്കത് ഒന്നിച്ച് നേരിടാം. പരസ്പരം എല്ലാം പങ്കുവയ്ക്കാം. ഞാൻ വാക്കരുന്നു, നീ എന്നോട് പറയുന്ന എന്താണെങ്കിലും ഞാൻ നിന്നെ വിട്ടുപോകില്ല. പക്ഷേ ഇനി നമുക്കിടയിൽ ഒരു രഹസ്യവും പാടില്ല. സമ്മതമാണോ? സാക്ഷി കരുതലോടെ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞിട്ടും ഹർഷനിൽ നിന്ന് മറുപടി ഒന്നും കേൾക്കാതായപ്പോൾ അവൾ തളർച്ചയോടെ ഒരു ബ്ലാങ്കറ്റ് എടുത്ത് പുതച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. അവൻ ചിന്തകളിൽ ആണെന്ന് അവൾക്ക് തോന്നി. അവൾ പറയുന്നതിൽ ശരിയുണ്ടെന്ന് അവന് തോന്നി. ഞാൻ എന്ത് പറഞ്ഞാലും നീ എന്നെ വിട്ടു പോകില്ല എന്നുറപ്പാണല്ലോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി ചോദിച്ചു. അവൾ ഉറപ്പോടെ പറഞ്ഞു, എന്റെയും ഹർഷന്റെയും കുഞ്ഞുങ്ങൾ സത്യം, ഞാൻ നിന്നെ വിട്ടു പോകില്ല. ശരി. അവൻ അല്പം ആലോചിച്ച ശേഷം എഴുന്നേറ്റു. അവൻ ബോക്സർ എടുത്ത് ധരിച്ചുകൊണ്ട് മുടി കൈകൊണ്ട് ചീകി. ഹർഷൻ അവളെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവനെ തന്നെ വീക്ഷിച്ചിരുന്ന സാക്ഷി ഒന്ന് പതറി. ഞാൻ ഒരു മണ്ടനാണെന്നാണ് നീ എന്റെ വിചാരം? നിന്റെ ഈ ശരീരം എനിക്ക് തന്നാൽ ഞാൻ നീ പറയുന്ന പോലെ എല്ലാം കേൾക്കും. അവൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. സാക്ഷി വിളറിപ്പോയി. അവൻ തുടർന്നു, എന്നെ കൊണ്ട് പറയിപ്പിക്കണം അമ്മാവൻ എങ്ങനെ മരിച്ചെന്ന്. ഞാൻ അന്ന് കൊന്നത് അമ്മാവനെ ആണെങ്കിൽ എന്നിൽ നിന്ന് ഉറപ്പിക്കണം. അങ്ങനെ പലതുമുണ്ട് ഉദ്ദേശം, അല്ലേ? അവന്റെ ചോദ്യങ്ങൾ കേട്ട് അവൾ പകച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ മുഖം കുനിച്ചുപോയി. അവൻ നീണ്ട തലമുടി പിന്നിലേക്ക് ഒരു ടൈ ഉപയോഗിച്ച് കെട്ടിവെച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് വന്നു. അവൻ കിടക്കയിൽ തന്റെ ഭാഗം അല്പം പൊക്കി അവിടെ നിന്ന് ഒരു ചെറിയ ഗൺ എടുത്ത് അവളുടെ മുന്നിലേക്ക് ഇട്ടു. ബെഡ് ഡ്രോയർ തുറന്ന് മറ്റൊരു പിസ്റ്റൾ എടുത്ത് അതും അവൾക്കരികിലേക്ക് ഇട്ടു. അവൻ അത് കഴിഞ്ഞ് അവന്റെ ബ്യൂറോ തുറന്ന് ഏറ്റവും മുകളിൽ ലോക്കർ തുറന്ന് നിരവധി തോക്കുകൾ അവൾക്ക് മുന്നിൽ എറിഞ്ഞു. സാക്ഷി മരവിച്ചിരുന്നു പോയി. അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൻ ലോക്കറിൽ ഉള്ളിൽ നിന്ന് ഒരു ചെറിയ തൃശൂലം കൂടി വെളിയിലേക്ക് എടുത്തു. ഈ ആയുധം കണ്ടപ്പോൾ സാക്ഷി ഞെട്ടി പിന്നിലേക്ക് നീങ്ങി. തന്റെ മരണം കൺമുൻപിൽ കണ്ട് എന്ന പോലെ അവൾ കണ്ണുകൾ ഇറുകിയടച്ചുപോയി. കണ്ണുകൾ തുറന്നപ്പോൾ ഹർഷൻ തൃശൂലവുമായി തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് അവൾ നിലവിളിയോടെ പിന്നിലേക്ക് നീങ്ങി. ശരീരം പൊതിഞ്ഞ് ബ്ലാങ്കറ്റ് താഴേക്ക് ഊർന്നു വീണു. എന്നാൽ പ്രാണഭയത്തിൽ അവൾ അതൊന്നും അറിയുന്നു പോലും ഉണ്ടായിരുന്നില്ല. അവൾ ഇരു കൈകൾ കൊണ്ടും തല പൊത്തി കുനിഞ്ഞിരുന്നു. പൂർണ്ണ നഗ്നായ അവളുടെ ശരീരത്തിലേക്ക് അവൻ ആ ബ്ലാങ്കറ്റ് എടുത്ത് പൊതിഞ്ഞു പിടിച്ചു. അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ വിറയൽ സ്വന്തം ശരീരം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. എന്റെ ആയുധങ്ങൾ കണ്ടിട്ടെന്നെ ഭയക്കുന്ന നീയാണ് ഞാൻ ഈ കഴിഞ്ഞ എട്ട് വർഷങ്ങൾ കൊണ്ട് ചെയ്ത കാര്യങ്ങൾ കേൾക്കാൻ പോകുന്നത്. അവൻ കൂടുതൽ പൊട്ടി പൊട്ടി ചിരിച്ചു. സാക്ഷി വിറയലോടെ അവനെ നോക്കി. ഹർഷൻ അത്യധിക സ്നേഹത്തോടെ അവളെ കവിളിൽ കടിച്ചു. നീ എന്താണ് മനസ്സിൽ ഓർക്കുന്നതെന്ന് ഞാൻ പറയട്ടെ? രാക്ഷസൻ എന്നല്ലേ? അവൾ പേടിയോടെ തലയാട്ടി. നീ പറഞ്ഞതെല്ലാം ശരിയാ സാക്ഷി. പരസ്പരം എല്ലാം തുറന്നു പറയുന്നതാണ് നല്ലത്. പക്ഷേ എന്നെ ഞാൻ എന്താണെന്ന് അറിയാൻ എന്നെ താങ്ങാൻ ഈ മനക്കരുത്ത് പോരാ. നീ എല്ലാ അർത്ഥത്തിലും ഈ ഹർഷൻ എന്താണെന്ന് അറിയാൻ ഉള്ള ത്രാണിയാകുമ്പോൾ എല്ലാം ഞാൻ തുറന്നു പറയാം.
എൻ്റെ മോൾ അതിനുവേണ്ടി തയ്യാറാകൂ. പിന്നെ അതുവരെ എന്നെ ഈ പട്ടിണിക്കിടാം എന്നൊന്നും വിചാരിക്കരുത്. അത് വേറെ, ഇത് വേറെ. നിനക്ക് മുന്നിൽ എന്നും ഒരു വെറും കാമുകനായി ഇരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ കണ്ടല്ലോ ഈ ആയുധങ്ങൾ, ഇതൊക്കെ ഈ മുറിയിൽ ധാരാളമുണ്ട്. സോ ഈ മുറി നീയും ഞാനും അല്ലാതെ ആരും കയറാൻ പാടില്ല, മക്കൾ പോലും. മനസ്സിലായോ? ഹർഷൻ ചോദിച്ചു. സാക്ഷി വിറയലോടെ തലയാട്ടി. ശരി, എന്നാൽ ഒരു കാര്യം മാത്രം ഞാൻ ഇപ്പോൾ പറയാം. അമ്മാവനെ തട്ടിയത് ഞാൻ തന്നെ. ഞാൻ ഒരു രാക്ഷസനല്ല, ഞാൻ ഭഗവാനാണ്. അമ്മാവനായ കംസനെ കൊന്ന സാക്ഷാൽ കൃഷ്ണൻ. തന്റെ മുന്നിൽ ഭയന്നിരിക്കുന്ന സാക്ഷി കണ്ടപ്പോൾ ഹർഷന് പാവം തോന്നിപ്പോയി അവളോട്. അവളെപ്പോലെ നല്ലൊരു പെൺകുട്ടിയെ താൻ അർഹിക്കുന്നില്ലായിരുന്നു എന്ന് പോലും അവന് തോന്നി. തന്നെ വിവാഹം കഴിച്ചതുകൊണ്ട് അല്ല, തന്നെ സ്നേഹിച്ചുകൊണ്ട് മാത്രം അവൾക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഈ സാക്ഷിയെ ഹർഷൻ ഒരുപാട് സ്നേഹിക്കുന്നു. ഇവളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ താൻ എന്തും ചെയ്യും, ഏതറ്റം വരെയും പോകും. അക്കാര്യത്തിൽ മാത്രം അവന് സംശയമൊന്നുമില്ലായിരുന്നു. എന്തെന്നാൽ സാക്ഷി അവളുടെ സ്നേഹം, അവളുടെ ജീവിതം, അവളുടെ ഒരു വിശ് നിശ്വാസം പോലും ഹർഷന്റെ ലഹരിയാണ്. അവന്റെ പാഷനാണ് അവൾ, അവന്റെ ഒബ്സഷനാണ് അവൾ. അവൻ അവളെ കണ്ടുമുട്ടുന്നവരെ ഒരു പെൺകുട്ടിയെയും പ്രണയിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി പ്രണയിച്ച ഈ പെൺകുട്ടിയെ, ആദ്യമായി ശരീരം പങ്കുവച്ചവളെ, തനിക്ക് ഈ ലോകത്ത് തൻ്റെതായി ഒരു രക്തപരമ്പര ഉണ്ടാക്കിയവളെ മരണത്തിൽ പോലും വിട്ടുകൊടുക്കാൻ അവൻ ഒരുക്കമല്ല. അത്യധിക സ്നേഹത്തോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖത്ത് ഇരുവശത്തും കൈകൾ ചേർത്ത് അവളുടെ വിറയ്ക്കുന്ന അധരങ്ങളിൽ അവൻ സ്വന്തം ചുണ്ടുകൾ ചേർത്തു. അവളുടെ ആത്മാവ് വലിച്ചെടുക്കുന്ന പോലെ ദീർഘവും ഗാഢവുമായ മറ്റൊരു ചുംബനം കൂടി. സാക്ഷി തളർന്ന് അവന്റെ നെഞ്ചിൽ തന്നെ ചാഞ്ഞു. സാക്ഷി വാ, നമുക്ക് ഫ്രഷായിട്ട് വരാം. ഉറങ്ങണ്ടേ, നേരം പുലരാൻ തുടങ്ങി. അവൻ അവളെ ഓർമ്മപ്പെടുത്തി. അവൾ അന്നേരം തളർച്ചയോടെ എഴുന്നേറ്റു. അവൾ ബാത്റൂമിലേക്ക് പോയ സമയം കൊണ്ട് അവൻ വേഗം അവന്റെ ആയുധങ്ങളെല്ലാം അതാത് സ്ഥാനത്തേക്ക് മാറ്റി. എപ്പോഴാണ് ഇതൊക്കെ ആവശ്യം വരികയെന്ന് പറയാനാവില്ല. അവന് ആവശ്യത്തിലധികം സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. എങ്കിലും അവന് പലപ്പോഴും ഇതൊക്കെ ആവശ്യം വന്നിട്ടുണ്ട്. സാക്ഷി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവൻ വേഗം ഒരു ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് അവൾക്ക് നൽകി. കഴിക്ക്. സാക്ഷി ചോദ്യഭാവത്തിൽ ഹർഷനെ നോക്കി. മോൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സല്ലേ ആയുള്ളൂ. അവൻ കണ്ണിറുക്കി. സാക്ഷി ഞെട്ടിപ്പോയി. വേഗം തന്നെ അവൾ അവന്റെ കയ്യിൽ നിന്ന് ടാബ്ലറ്റ് തട്ടിപ്പറിച്ച് വാങ്ങി വായിലേക്ക് ഇട്ട് വിഴുങ്ങി വെള്ളവും കുടിച്ചു. ഹർഷൻ അത് കണ്ട് ഊറിച്ചിരിച്ചു. താൻ കിടന്നോ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ഹർഷൻ അതേ ചിരിയോടെ ബാത്റൂമിൽ കയറി ഡോറടച്ചു. സാക്ഷി ബെഡിലേക്ക് കിടന്നുകൊണ്ട് അല്പം മുൻപ് കഴിഞ്ഞുപോയ സംഭവങ്ങൾ ഓർത്തുപോയി. അമ്മാവനെ കൊന്നുവെന്ന് താൻ കണ്ട കാഴ്ച. ഇതുപോലെ ഒരു തൃശൂലം കൊണ്ട് എത്ര വട്ടമാണ് ഹർഷൻ അയാളെ വെട്ടിയത്. എന്തിനായിരിക്കും അത്? ഹർഷൻ അല്പം മുൻപ് തന്നെ കാണിച്ച ആയുധങ്ങൾ.
തന്റെ അച്ഛന്റെ കയ്യിലും ഉണ്ടായിരുന്നു ഗൺ. ഒരു മനുഷ്യന് ജീവഭയമുണ്ടെന്ന് തോന്നിയാൽ ഒരു ഗൺ സൂക്ഷിക്കുന്നത് മനസ്സിലാകാം. ഒരു കട നടത്താനുള്ള ഗൺ സൂക്ഷിക്കുന്ന എന്തിനാണ്? ആരാണ് അങ്ങനെയൊക്കെ ഗൺ സൂക്ഷിക്കുക? സാക്ഷി ആലോചിച്ചു പോയി. പെട്ടെന്നാണ് അവൾക്ക് ഇന്ദു ചേച്ചി കുറച്ചു വർഷം മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വന്നത്. അവൻ ഇപ്പോൾ നിന്റെ പഴയ ഹർഷനല്ല. എൻ്റെ അനിയൻ ഇപ്പോൾ ഒരു വലിയ ഡോണാണ്, ഡോൺ. ഇന്ദുവിന്റെ വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങി. സാക്ഷി ഞെട്ടി. അതേ നിമിഷം ഹർഷൻ ബാത്റൂമും ഡോർ തുറന്നു. ഹർഷൻ ഒരു ടവൽ ഉപയോഗിച്ച് നീണ്ട മുടി തോർത്തിക്കൊണ്ട് വരികയാണ്. അവൻ അവളെ നോക്കിയപ്പോൾ അവൾ വേഗം കണ്ണടച്ച് ഉറങ്ങുന്ന പോലെ കിടന്നു. താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് അവൾ സ്വയം ഓർത്തുപോയി. അവൾ മെല്ലെ ഒരു കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്ന് ഹർഷൻ പൊട്ടിച്ചിരിച്ചു. എന്റെ പൊന്നൂസേ, കളിക്കാതെ വേഗം ഉറങ്ങിക്കോ. നാളെ നമുക്ക് ഒരിടം വരെ പോകണം, അവൻ പറഞ്ഞു. എവിടെ ഹർഷ? അവൾ കൗതുകത്തോട് ചോദിച്ചു. അത് സർപ്രൈസ്, ഹർഷൻ വന്ന് അവൾക്ക് അരികിൽ കിടന്നുകൊണ്ട് പറഞ്ഞു. ഹർഷ മോളെ, നീ ഇനി നമ്മുടെ അടുത്ത് കിടത്താൻ നീ സമ്മതിക്കില്ലേ? സാക്ഷിയിലെ അമ്മ ആവലാതിയോട് ചോദിച്ചു. പിന്നെ അവൾക്ക് രണ്ടു വയസ്സല്ലേ ആയുള്ളൂ. അവൾ നമ്മളോടൊപ്പം തന്നെ ഉറങ്ങും. ഉറങ്ങുമ്പോൾ മാത്രം അവളെ ഈ റൂമിൽ കിടത്താൻ പ്രശ്നമില്ല. താനിങ്ങനെ ഇതൊക്കെ വലിയ കാര്യമാക്കി എടുക്കാതെ കൂൾ. പിന്നെ ഇന്നൊരു ദിവസം അവൾ അവിടെ കിടന്നുറങ്ങിക്കോട്ടെ, അവൻ ആശ്വസിപ്പിച്ചു. ഉം. സാക്ഷി വെറുതെ മൂളി. പിന്നെ മോളെ ഇടയ്ക്കൊക്കെ ഒന്ന് പിരിഞ്ഞിരുന്ന് ശീലിച്ചേക്ക്, അവൻ എന്തോ ആലോചിച്ചു പറഞ്ഞപ്പോൾ സാക്ഷി വേവലാതിയായി. അതെന്താ? ഒന്നുമില്ല, മിണ്ടാതെ കിടന്ന് ഉറങ്ങു കുട്ടി. അവൻ വേഗം അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. നൂറായിരം ചോദ്യങ്ങൾ മനസ്സിൽ പുകഞ്ഞു. സാക്ഷി ഓർത്തോർത്ത് കിടന്ന് എപ്പോഴും മയങ്ങി. നേരം നന്നായി പുലർന്ന ശേഷമാണ് സാക്ഷി ഉണർന്നത്. അടുത്ത ഹർഷനെ കാണാത്തപ്പോൾ അവൾ ചാടി എഴുന്നേറ്റ് ഇരുന്നു പോയി. ഇവന് ഉറക്കമൊന്നും ഇല്ലേ എന്ന് അവൾ ഓർത്തുപോയി. അവൾ വേഗം ബാത്റൂമിൽ പോയി ഫ്രഷായി വേഗം പുറത്തേക്ക് വന്നു. ആദ്യം മോളുടെ റൂമിലാണ് പോയത്. അവൾ അവിടെ കാണാത്തപ്പോൾ സാക്ഷി വേഗം താഴേക്കിറങ്ങി. താഴെ ചെന്നപ്പോൾ ഹർഷനും മക്കളുമെല്ലാം പുറത്ത് ഗാർഡനിൽ ഉണ്ട്. പുറത്തേക്ക് പോകാൻ തയ്യാറായ മട്ടിൽ എല്ലാവരും വെള്ള വസ്ത്രങ്ങൾ. സാക്ഷിക്ക് ചിരി വന്നു ഈ കാഴ്ച കണ്ട്. മോൾ വരെ വെള്ള ഉടുപ്പിട്ട് പൂമ്പാറ്റയെ പോലെ. എല്ലാരും കൂടി എവിടെ പോകുക? ഇവിടെ ഏത് പാർട്ടിയുടെ സമ്മേളനമാണ്? അവൾ ചിരിയടക്കി ചോദിച്ചു. സാക്ഷി പ്ലീസ്, താൻ കൂടി ഒരു വൈറ്റ് ഡ്രസ് ഇടുവോ? ഹർഷനാണ്. അമ്മേ പ്ലീസ്, ഇരട്ടകളും കൊഞ്ചി. അവൾ അവരെ ഇരുവരെയും ചേർത്ത് പിടിച്ചു നിർന്ന് ഹർഷനോട് നോക്കി. അവൻ മോളെയും എടുത്തുകൊണ്ട് അവളെ പ്രതീക്ഷയോടെ നോക്കുകയാണ്. അവൾ ശരിവെച്ച് വേഗം മുകളിലേക്ക് ചെന്നു. അവൻ അവൾക്കായി വാങ്ങിയ വസ്ത്രങ്ങളിൽ നിന്ന് ഒരു വൈറ്റ് ഫ്രോക്ക് കണ്ടെത്തി ധരിച്ചു. അവൾ താഴേക്ക് ചെന്നപ്പോൾ അവൻ അവളെയും കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ഒരു സെൽഫി എടുത്തു. അത്യധികം മനോഹരമായ ഒരു ചിത്രം. അവൻ വേഗം തന്നെ ആ ചിത്രം തന്റെ ഫോണിലേക്ക് വാൾപേപ്പറാക്കി മാറ്റി. വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് വാ. അവൻ അവളെ അകത്തേക്കുന്തി. പത്ത് മിനിറ്റ് തരും കഴിക്കാൻ. ഹർഷന്റെ നേരെ ഒന്ന് പാളി നോക്കിയിട്ട് അവൾ വേഗം അകത്തേക്ക് ഉത്സാഹത്തോടെ ഓടി.
വേഗം ഒരു ബ്രെഡും ഒരു ഗ്ലാസ് പാലും കുടിച്ചിട്ട് അവൾ ഓടി വന്നു. മതി എനിക്ക്. ശരി വാ, കാറിൽ കയറ്. അവൻ വേഗം അവളെ തന്റെ കാറിനടുത്തേക്ക് ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി. എങ്ങോട്ട് പോകുവാ? സാക്ഷി കൗതുകത്തോടെ ചോദിച്ചു. പറയാം, കേറ്. അവൻ അവളെ ബലമായി കാർ മുൻസീറ്റിൽ കയറ്റിയിരുത്തി. ആദർവും വസിഷ്ഠനും പിന്നിലേക്ക് കയറി. മോളെ ബേബി സീറ്റിലേക്കും ഇരുത്തി ഹർഷൻ തന്നെയാണ്. അവൻ വന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അവൻ സൂററ്റ് സിറ്റിയിലേക്ക് കാർ പായിച്ചു. സാക്ഷി അവനെ വിടർന്ന മിഴികളോടെ നോക്കി. വൈറ്റ് ഷർട്ടിലും ബ്ലൂ ജീൻസിലും അവന് ഭംഗി ഇരട്ടിയ പോലെ. മുടി മുഴുവൻ മുകളിലേക്ക് ഉയർത്തി കെട്ടിയിരിക്കുന്നു. പ്ലാറ്റിനം ചെയിൻ കഴുത്തിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നു. നാന, you are so handsome. അമ്മ കണ്ണെടുക്കാതെ നോക്കുന്ന കണ്ടില്ലേ? പിന്നിൽ നിന്ന് വന്ന വാസുവിന്റെ വാക്കുകൾ കേട്ട് സാക്ഷി വിളറിപ്പോയി. അവൾ വേഗം പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾ നോക്കട്ടെ, എന്നെ വേറെ ആരെ നോക്കാൻ? ഹർഷൻ പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ആര് പറഞ്ഞു? ഞാനിവിടെ അസിസ്റ്റൻസ് ഒക്കെ ഞാനേ ഭയങ്കര നോട്ടാണല്ലോ. ഞങ്ങൾ എയർപോർട്ടിൽ വെച്ച് കണ്ടതല്ലേ? ആദർവ് പറഞ്ഞു കേട്ട് ഹർഷൻ ആണ് ഇത്തവണ വിളറിപ്പോയത്. അവൻ സാക്ഷിയെ അറിയാതെ പാളി നോക്കി. അവൾ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നു. മതി, സ്റ്റോപ്പ്. അവന്റെ ശബ്ദം ഉയർന്നപ്പോൾ ഇരട്ടകൾ പിന്നെയും ചിരിച്ചു. കാര്യം മനസ്സിലായില്ലെങ്കിലും ഹർഷക്കുട്ടിയും കൈകൊട്ടി ചിരിച്ചു. എങ്ങോട്ടാ പോകുന്നത്? സാക്ഷി ചോദിച്ചു. ദേ എത്തി, ഹർഷൻ പറഞ്ഞപ്പോൾ സാക്ഷി കൗതുകത്തോടെ നോക്കി. E T H Zurich, Swiss Federal Institute of Technology, സ്വിറ്റ്സർലാൻഡിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റി. ലോകത്തിൽ മികച്ച പ്രൊഫസർമാർ. സാക്ഷി കേട്ടിട്ടുണ്ട്. അവൾ ഹർഷനെ ഞെട്ടലോടെ നോക്കി. നമ്മൾ എന്താ ഇവിടെ? അവൾ ഹർഷനോട് അത്ഭുതത്തോടെ ചോദിച്ചു. എന്റെ സാക്ഷിക്കുട്ടി കാണാൻ പോകുവല്ലേ, പിന്നെന്താ? അവൻ കുസൃച്ചിരിയോടെ പറഞ്ഞു. ആദറും വസിഷ്ഠയും ചിരി തന്നെ. അമ്മേ, അമ്മ ഒരു പാഠം പഠിപ്പിക്കാൻ പോകുക ഞാനാ, ക്ഷമയില്ലാതെ ആദർവ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹർഷൻ ചുണ്ടു കൂർപ്പിച്ച് ആദർ നോക്കി. സാക്ഷി ഹർഷനെ ഞെട്ടലോടെ നോക്കി. അവൻ കുസൃതി ചിരിയോടെ കാർ ക്യാമ്പസിനുള്ളിലെ ഒരു വലിയ മരത്തിന്റെ തണൽ ആയി ഒരുക്കിയ പാർക്കിൽ ഒതുക്കി. ഹർഷൻ സാക്ഷിയുടെ നേരെ തിരിഞ്ഞിരുന്നു. സാക്ഷി, ഈ ഹർഷൻ എന്താണെന്ന് നീ മനസ്സിലാക്കണമെങ്കിൽ നീ ഈ ലോകം കാണണം. ഞാൻ എൻ്റെ സ്വാർത്ഥത കാരണം നിന്റെ പഠിപ്പ് മുടക്കി ഒരിക്കൽ. നീ അത് തുടരണം. നീ പഠിച്ച് ഡിഗ്രി എടുക്കണം. അവനെ അത് പറഞ്ഞു മുഴുവിക്കാൻ അവൾ സമ്മതിച്ചില്ല. അതിനു മുന്നേ അവന്റെ നെഞ്ചിലേക്ക് വീണ് സാക്ഷി പൊട്ടി പൊട്ടി കരഞ്ഞു.